ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. എന്താ നമ്മളെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ, നമ്മളെ കാറ്ററിങ്ങിന്റെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയൊരു കുഞ്ഞ് വ്ളോഗാണ്. അപ്പം ചെറിയ വ്ളോഗാണ് ഇന്ന് കേട്ടോ. ഒന്നിനെ നീട്ടി പരത്തിയെടുത്തിട്ടൊന്നുമില്ല. എന്താ വെച്ചാൽ പിന്നെ ഇന്നലെ നമുക്ക് ചെറിയൊരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നൊരു മൂഡില്ലേനു കേട്ടോ. ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് പണി കഴിക്കണം എന്നുള്ളൊരു ഇതിലേനു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോസ് ഇൻഷാല്ലാ ഞാൻ വഴിയെ ഇടും കേട്ടോ. അടിപൊളി വീഡിയോ, വെയിറ്റ് ചെയ്തോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് നിങ്ങൾ കണ്ടു തുടങ്ങിക്കോളി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ പിന്നെ ഞാൻ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ കലത്തപ്പം ഉണ്ടാക്കിക്കണ്, പൊരിച്ച പത്തിരിയും അതേപോലെ പൊരിച്ച പൂവടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ പൊരിച്ചെടുക്കുന്ന വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, എന്നും തന്നെ അല്ലല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് പണിയൊരുക്കാനുള്ളൊരു പിന്നെ അർജൻറ്റിലുള്ളൊരു സംഭവം കേട്ടന്ന്. പിന്നെ പഴനിറവിന് ഓർഡറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട്. അപ്പം ഇന്ന് രാവിലെ കടി സ്കൂൾക്ക് മക്കൾക്ക് കൊടുത്തേക്കാനും പാടെ ഞാൻ ഇറച്ചി ചോറ് ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. എന്നാൽ പിന്നെ ഒറ്റയടിക്ക് പരിപാടി കഴിയുമല്ലോ, വേറെ ചോറും കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ മക്കൾക്ക് ആകുമ്പോഴത്തേന്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ഉണ്ടാക്കിയാൽ മതിയല്ലോ കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പം ഇതാ ഇറച്ചി ചോറൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ ഞാനതൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിലാകുമ്പോൾ നമ്മളെ അതിലത്തെ ഇടുന്ന കാര്യപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് മേലേക്ക് വരില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനും അതിന്റെ പിന്നെ നെയ്യും കാര്യങ്ങളൊക്കെ പിന്നെയാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗ്രാമ്പും പട്ടയൊക്കെ ഇട്ടതൊക്കെ മേലേക്ക് വന്നു. അപ്പോൾ ഒന്നങ്ങോട്ട് മിക്സാക്കിങ്ങാണ്ട് ഒന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ നിറച്ചുണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ വേറൊരു പാത്രത്തിൽ ഇട്ടുകാണ്ട് മിക്സാക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ പൊരിച്ച പൂവടക്കതാട്ടോ പൊരിച്ച് കോരി മാറ്റിയിരിക്കണ്. പിന്നെ ഇതാ ഞാൻ മാവ് കൂട്ടിയേക്കാണ് കേട്ടോ. അതിന് പഴനിറവിന് കുറച്ച് അധികം പഴനിറവുണ്ടേനി. അപ്പോൾ അതിങ്ങനെ മാവ് കൂട്ടി റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ ഇതാ ഇതൊക്കെ തൊലി പൊളിച്ച് പിന്നെ പഴനിറവിന്റെ വീഡിയോസൊക്കെ നമ്മൾ ഇഷ്ടംപോലെ പ്രാവശ്യം ഇട്ടതല്ലേ. അപ്പോൾ അതാ അത് ഞാൻ ഫുള്ളാക്കി ഇങ്ങാണ്ട് പിന്നെ ബോക്സിലാക്കി കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡി ആയതിന് ശേഷമാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഫുള്ളായിട്ട് പിന്നെ ഞാൻ ബോക്സിലാക്കിയാണ്ട് രണ്ട് മൂന്ന് ബോക്സിലാക്കിയാണ്ട് അങ്ങനെ കൊടുത്തയച്ചിട്ട് നമ്മളെ പഴനിറവ് നൂറ്റി ഇരുപത് പഴം നിറവിനാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്.
അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് ഉള്ളിത്തൂമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ ആ ഉള്ളിത്തൂമ്പ് വെച്ചിട്ട് രണ്ട് രീതിയിൽ ഞാൻ പിന്നെ ഇത് വെക്കണുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ മുട്ട ഇട്ടുങ്ങാണ്ട്, വെറും മുട്ട ഇട്ടുങ്ങാണ്ട് നമ്മൾ പിന്നെ എന്താ പറയുക, മുട്ട ഇങ്ങനെ ചിക്കൂലേ, മുളക് പച്ചമുളകും സവാളയൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മളിങ്ങനെ മുട്ട വറവ് ഉണ്ടാക്കൂലേ, അതേപോലെ ഒന്ന് ഉണ്ടാക്കണുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ഞാൻ തോരനായിട്ടും വെക്കണുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ ഉള്ളിത്തൂമ്പ് അതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടോ. എന്നിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം പിന്നെ മുട്ട പൊട്ടി അതിൻ്റെ മുമ്പ് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ആണ് നമ്മൾ മുട്ട കുത്തി ഒഴിച്ചത് കേട്ടോ. എന്നിട്ട് നല്ലോണം പിന്നെ തീ നല്ലോണം കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുത്തേക്കാണ് കേട്ടോ നമ്മളെ ഉള്ളിത്തൂമ്പിൽ മുട്ടനെ ചിക്കി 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 വറുത്ത് എടുത്തേക്കണ്. അപ്പോൾ അതേ ഒരു ഐറ്റംസ് ഇങ്ങനെ ചെയ്തിട്ടോ. പല ഐറ്റംസുകളും നമുക്കിത് വെച്ചിട്ട് ഉണ്ടാക്കാം. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ അത്യാവശ്യമല്ല ഉള്ളിത്തൂമ്പ്. അപ്പോൾ എല്ലാ ടൈമിലും നമ്മളിവിടെ ഇത് കിട്ടൂല. അപ്പോൾ ഇപ്പം നമുക്ക് ഇതിൻ്റെ സീസണാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ രണ്ട് വിധത്തിൽ ഉണ്ടാക്കി നോക്കിയിരിക്കണത്. അപ്പം ഫസ്റ്റത്തെ ഐറ്റം ഇങ്ങനെയാണ്. പിന്നെ ഇതാ ബാക്കിയുള്ളത് ഞാൻ പിന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയാണ് റെഡിയാക്കി വെച്ച് കഴുകി കട്ട് ചെയ്തതിന് ശേഷം അത് എങ്ങനെ ഉണ്ടാക്കിയത് ഞാൻ കാണിച്ച് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം ഞാനൊരു രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുത്തു. അതിന് ശേഷം അരിഞ്ഞ് വെച്ച നമ്മളെ ഉള്ളിത്തൂമ്പ് അതിലേക്ക് ഇട്ടുകൊടുത്തു. ഉള്ളിത്തൂമ്പ് ഇട്ടുങ്ങാണ്ട് ഒന്ന് വഴന്നതിന് ശേഷം പിന്നെ തേങ്ങ പച്ചമുളകും പിന്നെ ചതച്ചിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു മുട്ട കുത്തി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താണ്ട് എടുത്തേക്കാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തപ്പോഴാണ് കേട്ടോ ഫസ്റ്റ് ചെയ്തതിലേറെ ടേസ്റ്റ്.
നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ചെറുതായി ഇങ്ങനെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.